വടക്കുമ്പാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പന്ത്രണ്ടാമത് ബാച്ചിന് തുടക്കമായി. പുതിയ ബാച്ചിന്റെ ഉദ്ഘാടനം പേരാമ്പ്ര ഡിവൈഎസ്പി കെ എം ബിജു നിർവഹിച്ചു.
അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും എല്ലാം ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വമൊക്കെ നിങ്ങൾക്കാണ്. ഈ നാടിൻ്റെ അഭിമാനമാകേണ്ട ആളുകളാണ് നിങ്ങൾ. നിങ്ങളായിരിക്കണം മാതൃകകൾ. നമുക്ക് ചരിത്രം തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് പല മാതൃകകളുമുണ്ട്. മഹാത്മാഗാന്ധി പോലുള്ള നമുക്ക് നിരവധി ഓരോ കാര്യത്തിലും. അതുപോലെ ഇനി വരുന്ന ഒരു സമൂഹത്തിന് നിങ്ങൾ മാതൃകയാണ്.
പ്രധാനാധ്യാപകൻ വി അനിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ P K Ravitha, V Sabu, community police officer K P Murali Krishnadas, A S I P Ashraf, K L Sreekala, Shiji Babu, company commander S J Krishnapriya എന്നിവർ സംസാരിച്ചു. തുടർന്ന് S P C additional nodal officer V Yusuf ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ലഹരിയാവാം ജീവിതത്തോട് എന്ന വിഷയത്തെ അധികരിച്ച് excise civil officer P Rasheed class എടുത്തു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ അവതരിപ്പിച്ച വേണ്ട ബ്രോ എന്ന ഫ്ലാഷ് മോബ് കാഴ്ചക്കാരുടെ പ്രശംസ പിടിച്ചുപറ്റി. ദേവതീർത്ഥ, Truevision News, Perambra.
ഇന്നത്തെ സമൂഹത്തിലെ ഏറ്റവും മികച്ച ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് മോണ്ടിസോറി എഡ്യൂക്കേഷൻ. ഇന്ത്യക്ക് അകത്തും പുറത്തും ഒരുപാടേറെ തൊഴിൽ സാധ്യതയുള്ള ഒരു കോഴ്സാണിത്. മികച്ച അധ്യാപക പരിശീലനം, ഈ ഒരു വിഷയത്തിൽ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് അധ്യാപകരുടെ ഡെമോൺസ്ട്രേഷൻ ക്ലാസുകൾ, മികച്ച lab facilities, tour, camp, extra curricular activities, കൂടാതെ എല്ലാ ആഴ്ചയിലും നടക്കുന്ന കൾച്ചറൽ പ്രോഗ്രാംസ് തുടങ്ങിയ ഒരുപാട് എക്സ്പീരിയൻസുകളിലൂടെ ഓരോ വിദ്യാർത്ഥിനിയെയും ഒരു മികച്ച മോണ്ടിസോറി അധ്യാപികയാക്കാൻ കൈരളി കോളേജ് ഏറെ സഹായിക്കുന്നുണ്ട്. മികച്ച ഒരു മോണ്ടിസോറി അധ്യാപികയാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും പേരാമ്പ്ര കൈരളി വൊക്കേഷണൽ ട്രെയിനിങ് കോളേജ് തിരഞ്ഞെടുക്കൂ.